ശ്രീ ഗുരുവായൂരപ്പൻ. രചന കാവ്യകൗസ്തുഭം ഓട്ടൂർ ഉണ്ണിനമ്പൂതിരിപ്പാട്. മിന്നുന്നു മുമ്പിലഹിശയ്യയിൽ നിന്നെണീറ്റു തൃക്കൺമിഴിച്ചു ചിരിയിൽ കുതിരുന്ന നോക്കാൽ അർഘ്യം കൊടുത്തു നിജഭക്തരെ ആദരിച്ചു നിർമാല്യവേഷധരനാം ഗുരുവായൂരപ്പൻ. നിൽക്കുന്നിതാ പഴയ വേഷമഴിച്ചു വെച്ചിട്ടെള്ളെണ്ണ പൂമുടിയിലാടിയൊരെട്ടു നാഴി. മേൽവാക തേച്ചു കഴുകിയിട്ടുമെഴുക്കിളക്കി സ്നാനം കഴിഞ്ഞു ശുചിയായി ഗുരുവായൂരപ്പൻ. നോക്കുന്നു നമ്മെ വളകിങ്ങിണി പട്ടുകോണം പൊൽത്താലി പീലി തളയെന്നിവ ചാർത്തിമെയ്യിൽ. നെയ്പായസം മലർകുളം പഴമൊക്കെയുള്ള നൽപ്രാതലുണ്ടു സരസം ഗുരുവായൂരപ്പൻ. പന്തീരടിക്കു ചമയങ്ങളഴിച്ചു മാറ്റി ഗോക്ഷീരവും നവകതീർത്ഥവുമാടി വീണ്ടും വേഷം ചമഞ്ഞു സുഖമായ അമൃതേത്തു ചെയ്തു നിൽക്കുന്നിതാ സുമുഖനായി ഗുരുവായൂരപ്പൻ. മേവുന്നു മാലകളഭം തുകിൽ പണ്ടമേന്തി ഉച്ചയ്ക്കു നാലു കറിവച്ച മികച്ച സദ്യ പാൽപായസം പ്രഥമനീ വിഭവങ്ങളോടെ ഭക്ഷിച്ചു തൃപ്തമതിയായി ഗുരുവായൂരപ്പൻ. മിന്നുന്നു താരകഗണം തെളിയിച്ചു സന്ധ്യ മേശാന്തി നൂൽത്തിരികളൊട്ടധികം കൊളുത്തി. നീരാജനങ്ങളൊഴിയുമ്പോൾ മൃദുസ്മിതത്താൽ മങ്ങിച്ചു തന്നൊളിയിതാ ഗുരുവായൂരപ്പൻ. അത്താഴമുണ്ടു തൈർ വെണ്ണ പഴങ്ങൾ കാരോലപ്പങ്ങൾ പാൽ പ്രഥമനീ വിഭവങ്ങളെല്ലാം സ്വാദോർത്തു തൃപ്പുക കഴിഞ്ഞു സമാധി നിദ്ര കൊള്ളുന്നു പള്ളിയറയിൽ ഗുരുവായൂരപ്പൻ. മുൻപിൻപുകൊട്ടുകൾ വിളക്കുകൾ കീർത്തനങ്ങൾ നാമങ്ങളീ വിധമകമ്പടിയോടുകൂടി ചുറ്റുന്നു കോവിൽ ദിവസം പ്രതി മൂന്നു നേരം ആനപ്പുറത്തു കയറി ഗുരുവായൂരപ്പൻ. ഭീതന്നു നിർഭയത തപ്തനു ചിത്തശാന്തി സക്തന്നു ഭുക്തികൾ വിരക്തനു മുക്തി സൗഖ്യം കൈവല്യ നിസ്പൃഹനു നിസ്തുല രാഗഭക്തി നൽകുന്നു കൽപ്പതരുവാം ഗുരുവായൂരപ്പൻ.
കല്യത്തിൽ പ്രണയാന്ധനായി വികൃതിയാമമ്പാടി തൻ പൈതലായി ഉച്ചയ്ക്കാർജിത വിദ്യനായി മധുരയിൽ ശോഭിക്കുമാചാര്യനായി ശ്രീമദ്വാരകയിൽ ത്രിലോകഗൃഹിയായി വാഴുന്ന സദ്ധർമ്മിയായി സന്ധ്യയ്ക്കീ ഗുരുവായൂരപ്പനഴകോടാടുന്നു ഭാവത്രയം. മുപ്പാരിൽ ശരണീയനായി വരദനായി മറ്റാരുമില്ലെന്നൊര സത്യം ബുദ്ധിയിൽ വേരുറച്ചനിശം എന്നാലംബമായി പ്രാണനായി മാതാവായി ഗുരുവര്യനായി ജനകനായി മൽപ്രേമ സർവസ്വമായി തീർന്നാവൂ ഗുരുവായൂരപ്പൻ അഖില ബ്രഹ്മാണ്ഡ ഭാണ്ഡേശ്വരൻ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.